ഇമാം ബുഖാരി തങ്ങളും യതീമാണ്. ബുഖാരി ഇമാം യതീമായിരുന്നു. സുബ്ഹാനല്ലാഹ്. രണ്ട് വയസ്സിൽ ഇമാം ബുഖാരി തങ്ങളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. രണ്ട് വയസ്സായപ്പോ കുഞ്ഞിനൊന്നും കാണുന്നില്ല എന്ന് ഉമ്മാക്ക് മനസ്സിലായി. ഉമ്മ ദുആ ചെയ്തതാണ്, അല്ലാഹുമ്മ റുദ്ദ അലാ ഇബ്നി ബസറ, പടച്ചവനെ എന്റെ കുഞ്ഞിന്റെ കണ്ണിന്റെ കാഴ്ച നീ കൊടുക്കണേ എന്ന് ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് അഞ്ചാം വയസ്സായപ്പോഴേക്കും നഷ്ടപ്പെട്ടു പോയ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് ആ കണ്ണുകൊണ്ടാണ് ഇമാം ബുഖാരി തങ്ങൾ പഠനം തുടർന്നത്. ഉമ്മാന്റെ ദുആയാണെന്നാണ്. ഉമ്മ ദുആ അതിന് കൂലിയുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. ബുഖാരി ഇമാമിന്റെ കാഴ്ച പോയിട്ട് ഉമ്മ ദുആയിരുന്നതാണ് എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെയും, അല്ലാഹുവേ എന്റെ കുഞ്ഞിന്റെ കാഴ്ച കൊടുക്കണേ, എന്റെ കുഞ്ഞിന് കാഴ്ച നൽകണമേ. നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും ബന്ധുക്കളിലും കാഴ്ച ശക്തി കൊണ്ട് അള്ളാഹു പരീക്ഷണം കൊടുത്തവരെ അല്ലാഹുവേ നീ അവർക്ക് കാഴ്ച ശക്തി തിരിച്ചു കൊടുക്കണേ തമ്പുരാനെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.